ഹായ്,
ഹായ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങള് ടേബിളുമ്പോ കുറെ പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ പാത്രക്കട തുടങ്ങിയൊന്നുമില്ല കേട്ടോ.
പാത്രക്കട തുടങ്ങിയത്
ഇത് ഞങ്ങള് ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങള് ടൗണിൽ പോയപ്പോ കുറച്ച് എന്താ ഈ ഗ്ലാസ് ജാറുകളും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചാണ്.
കുറച്ച് ഗ്ലാസ് ജാറുകളും കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വീഡിയോ.
അതിന്റെ വീ- അത് ഇപ്പൊ ഇതൊക്കെ വാങ്ങിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ഇതിപ്പോ ഗ്ലാസ് ജാറ്, അതുപോലെ സെറാമിക്കിന്റെ കുറച്ച് പ്ലേറ്റുകൾ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഉണ്ട്, അതൊക്കെ ആയിരുന്നു.
ആ
അത് ഞങ്ങൾ യൂസ് ചെയ്താലും മാറ്റി വെച്ചതാണ്.
അതെ അതെ.
അപ്പോൾ അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ഏഹ് ഒരു വീഡിയോയില്, ഡോക്ടറുടെ പേര് ഓർമ്മയില്ല, ഒരു ഈ നമ്മുടെ ഈ ഹെൽത്ത് ടിപ്സ് ഒക്കെ തരുന്ന ഒരു ഡോക്ടർ, രണ്ട് മൂന്ന് ഡോക്ടർമാരുണ്ടായിരുന്നു.
ആ ഡോക്ടറുടെ ഒരു
അപ്പൊ അവരുടെ വീഡിയോ കണ്ടു. അപ്പൊ ആ വീഡിയോയില് ഞങ്ങൾ കണ്ടപ്പോ അതിൽ പറയണത് നമുക്ക് ഏഹ് ഇപ്പൊ ഇപ്പൊ നമ്മുടെ നാട്ടിലാണ് ഒരുവിധം അസുഖങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലാണ് പറയണത്, നമ്മൾ ശ്രദ്ധിക്കാത്തതിന്റെ കാരണം പറയണത്, ഏഹ് ഒരുവിധം അസുഖങ്ങൾക്കും കാരണം പറയുന്നത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കുക്ക് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ് കാരണം എന്ന് പറയുന്നത്.
പാത്രങ്ങൾ
ആ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പേടി വന്നു. കാരണം നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുവിധം ഒക്കെ ഉണ്ടാവണത് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളിൽ നിന്നാണെന്ന് പറയണത്. അപ്പൊ നമ്മൾ ഈ സ്റ്റീൽ പാത്രം അല്ലെ, സ്റ്റീൽ പാത്രത്തിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയണു, സ്റ്റീൽ പാത്രം കുക്ക് ചെയ്ത് കഴിഞ്ഞ സാധനം നമ്മൾ ആ കുറെ നേരം ആ സ്റ്റീൽ പാത്രത്തിൽ വെച്ചിരിക്കാൻ പാടില്ല, അപ്പൊ അതിൽ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവുന്ന പറയണത്.
ആ ഉണ്ടാവുന്ന
അപ്പൊ അവർ പറയുന്നത് അതിന്ന് അത് സ്റ്റീൽ പാത്രത്തിൽ കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഗ്ലാസ് ജാർ പാത്രങ്ങളിലേക്കോ അല്ലെങ്കിൽ സെറാമിക് പാത്രങ്ങളിലേക്കോ മാറ്റണം അല്ലെ.
മാറ്റാ. അതെ അതെ.
അതല്ലെങ്കിൽ ഫൈബർ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ളത്, അതൊക്കെ ക്വാളിറ്റി ഉള്ള ഫൈബറാണ്.
ആ ഇത് ഇത് ഫൈബർ ആണ് കേട്ടാ.
അപ്പൊ ഇത് ഫൈബറാണല്ലേ, ആ
ആ സെറാമിക് നമ്മൾ വേറെ വാങ്ങിച്ചിട്ടുണ്ട്.
വേറെ ഉണ്ട്.
ഞങ്ങൾ യൂസ് ചെയ്ത കാരണം കൊണ്ട് ഇവിടെ കൊണ്ടുവച്ചില്ല എന്ന് മാത്രം.
അപ്പം എടുക്കാത്തത്
ഇത് ക്വാളിറ്റി ഉള്ള ഫൈബറാണ്.
ഫൈബറാണ്. അപ്പൊ ക്വാളിറ്റി ഉള്ള ഫൈ ഫൈബർ ആണെങ്കിൽ ക്വാളിറ്റി ഉള്ള ഫൈബർ വാങ്ങിക്കുക.
അതെ,
അതല്ലെങ്കിൽ നമ്മൾ സെറാമിക്കോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഗ്ലാസ് ജാറുകളോ പാത്രങ്ങളോ.
ഗ്ലാസിന്റെ പാത്രങ്ങൾ വാങ്ങുക അല്ലേ?
ആ അപ്പൊ അതില് പ്രത്യേകിച്ച് പറയണത് നമ്മൾ ഈ ഉപ്പ് അല്ലെ, പഞ്ചസാര, പുളി, ആ അതൊന്നും നമ്മൾ ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളിലും മറ്റുള്ള സ്റ്റീൽ പാത്രങ്ങളിലും ഇട്ട് വെക്കാൻ പാടില്ല.
അപ്പൊ ഞങ്ങൾ ഉപ്പ്, പഞ്ചസാര, പുളി, സ്റ്റീലിന്റെ പാത്രങ്ങളിലൊന്നും ഇടാൻ പാടില്ല.
അത് കാരണം അത് കൂടുതൽ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാക്കും, നമ്മൾ കൂടുതൽ അസുഖങ്ങൾ വരുത്തുന്ന പറയണത്. അപ്പൊ അത് കൂടുതൽ നമ്മൾ പരമാവധി ഇതുപോലുള്ള ഗ്ലാസ് ജാറുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ ഭരണികളിൽ ഒക്കെ ഇട്ട് വെക്കുന്ന പറയണത്.
ഭരണികള്.
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഈ പാത്രങ്ങൾ വാങ്ങിച്ചത്.
അപ്പൊ അത് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
ആ ഞങ്ങളിപ്പോ വീഡിയോ ചെയ്യാൻ വേണ്ടി പാത്രങ്ങൾ വാങ്ങിച്ചതല്ല, പക്ഷെ പാത്രങ്ങൾ വാങ്ങിച്ചപ്പോ എന്താ നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞു.
വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു, അതാണ്.
എന്തായാലും ഒരു ഈ ആരോഗ്യ ത്തിൻ്റെതായ കാര്യങ്ങളായതുകൊണ്ട് ഞങ്ങൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അതെ അതെ.
പിന്നെ ഇപ്പൊ അവര് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യണത് തെറ്റെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതാ ആ ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങള് പറയണത് നമ്മൾ ആ നോൺ സ്റ്റിക്ക് അവർ ഡോക്ടർമാർ പറയണത് ഉപയോഗിക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷെ ഇതിന്റെ ഈ കോട്ടിങ് ഇളകാൻ പാടില്ല.
പിന്നെ നോ നോൺ സ്റ്റിക്ക് പാത്രങ്ങള് ഉപയോഗിക്കണോണ്ട് അത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പോവാതെ നോക്കണം. പോയി പിന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് അവര്
ആ ഇത് പല അപ്പൊ അവര് പറയുന്നു പല വീടുകളും ഉപയോഗിക്കുന്നത് ഇത് അടർന്ന് പകുതിയൊക്കെ അടർന്ന് പോയാലും ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഇതിന്റെ ഈ കോട്ടിങ് അടർന്ന് വന്നു കഴിഞ്ഞാൽ ആ ഇത് നമ്മുടെ ഭക്ഷണത്തിൽ കലർന്നു കഴിഞ്ഞാൽ
ഉപയോഗിക്കുന്നത്. കോട്ടിങ് ചെറുതായിട്ട് പോയാൽ പോലും നമ്മൾ ആ പാത്രം മാറ്റണം. ഇതിൽ തന്നെ എഴുതി, ഇപ്പൊ ഇത് ഉപയോഗിക്കേണ്ട വിധമൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരുപാട് ചൂട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇതിൽ കുക്ക് ചെയ്യാൻ പാടില്ല.
ആ പിന്നെ അതുപോലെ ഇതൊക്കെ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലത്തെ സ്പോഞ്ച് ടൈപ്പ് സ്ക്രബ്ബർ തന്നെ യൂസ് ചെയ്യണം.
സ്പോഞ്ചിന്റെ ടൈപ്പ് സ്ക്രബ്ബറാണ് യൂസ് ചെയ്യേണ്ടത്. ഹാർഡായിട്ടുള്ള സ്ക്രബ്ബറുകൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ കണ്ടിട്ടുണ്ട്.
അത് ചിലര് ഈ സ്റ്റീലിന്റെ ഒക്കെ ഉപയോഗി ഉപയോഗിക്കുന്നു ഉപയോഗിക്കേണ്ടതുണ്ടല്ലേ, ചിലര് സ്റ്റീലിന്റെ ഒക്കെ അല്ല അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
സ്റ്റീല് കണ്ടിട്ടുണ്ട് എവിടെയോ. ഉം.
പിന്നെ അവര് പറയുന്നത് ചില സ്ഥലങ്ങളൊക്കെ ഇത് ഈ കോട്ടിങ് അടർന്നു പോന്നിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ കോട്ടിങ് ഭയങ്കര മാരകമായിട്ടുള്ള നമുക്ക് ക്യാൻസർ വരെ വരുന്ന പറഞ്ഞു ശരീരത്തിന് ആ അതിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ.
അതെ. ഉം. ഉം.
പക്ഷെ നമ്മൾ കുറച്ച് പഴക്കം വന്നു കഴിഞ്ഞാൽ മാറ്റണം. ഇത് ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ല, കുറച്ച് പഴക്കം വന്നു കഴിഞ്ഞാൽ മാറ്റണം എന്നാണ് അവർ പറഞ്ഞത്.
അതെ അതെ.
അപ്പൊ അങ്ങനെ കുറെ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ നല്ല പേടിയായി.
ഞങ്ങള് വാങ്ങിച്ചു. എന്തായാലും ഇതിപ്പോ ഒരു വെള്ളപ്പച്ചട്ടി ഇല്ല.
ആ വെള്ളം വെച്ചിട്ട് ആ
അപ്പൊ പിന്നെ ഞങ്ങള് തന്നെ അത് നോക്കി പരമാവധി നോക്കിയിട്ടൊക്കെ ചെയ്യാറുണ്ട്.
ഉം. അപ്പൊ ഈ വീഡിയോ കണ്ടപ്പോ നമുക്ക് പെട്ടെന്ന് പേടിയില്ലേ, എന്താ വെച്ചാ ആരോഗ്യ പ്രശ്നം പറഞ്ഞ തന്നെ.
ആ.
അപ്പൊ നമ്മള് ഈ കുറച്ച് പൈസ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മള് വില കുറഞ്ഞ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കരുത്, ആരോഗ്യ പ്രശ്നം ഉണ്ടാവുന്നാണ് അവർ പറയുന്നത്.
ഉം.
അപ്പൊ കുറച്ച് കൂടിയാലും അല്ലെങ്കിൽ നമ്മൾ ഈ ലാഭം ഇവിടെ ലാഭം നോക്കി കഴിഞ്ഞാൽ ഉള്ള പൈസ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടേ കളയേണ്ടി വരും. അപ്പൊ അങ്ങനെ പേടിച്ചിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ മാറ്റിയത്. ഇനിയും കുറച്ചുകൂടി മാറ്റാനുണ്ട്. അതുപോലെ അലുമിനിയം ആയാലും ഞങ്ങളിപ്പോ അലുമിനിയം ഉപയോഗിക്കുന്നില്ല, ഓരോന്ന് മാറ്റിക്കൊണ്ടിരിക്കണം അലുമിനിയം.
അതെ,
ഇപ്പൊ അലുമിനിയം ആയാലും നല്ല ക്വാളിറ്റി ഉള്ളത് മാത്രം ഉപയോഗിക്കണം അവർ പറയണത് അല്ലേ.
ഉപയോഗിക്കണം എന്നാണ്. കുറച്ച് ക്വാളിറ്റി നോക്കിയിട്ട്.
ആ ഇതൊക്കെ ഇതൊക്കെ പ്ലാസ്റ്റിക് അല്ല, ഫൈബറാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഫൈബറാണ്.
ഇത് ഫൈബറാണ് കേട്ടോ, ക്വാളിറ്റി ഉള്ള ഫൈബറാണ്.
വെള്ളം എടുക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്.
അതെ. ഇത് ഈ ജാറ് എയർ ടൈറ്റ് ആണ് അല്ലേ?
ആ എയർ ടൈറ്റാ.
അയ്യോ, തുറക്കാൻ കിട്ടില്ല.
അപ്പൊ നമ്മള് നമ്മള് ഈ ഉപ്പ് പുളി പഞ്ച
വലിയ അധികം വിലയൊന്നും ഞാൻ വിചാരിച്ച ഈ ഗ്ലാസിന്റെ പാത്രങ്ങൾക്കൊക്കെ നല്ല വില ഉണ്ടാവുന്ന ഞങ്ങള് ഞാൻ വിചാരിച്ചിട്ടാ. പക്ഷെ അത്ര വിലയൊന്നും ഇല്ല അല്ലേ, നൂറ് രൂപയുടെ താഴെയൊക്കെ ഉള്ളൂ.
ഇത് ആ ഇത് ഞങ്ങള് കല്യാണിൽ പോയി വാങ്ങിച്ചതാ.
ഇത് ഈ ഇത് രണ്ടെണ്ണം നമ്മൾ ഈ മൂന്നെണ്ണം വേറെ വേറൊരു കടയിൽ പുത്തമ്പള്ളിയുടെ ഭാഗത്ത് തന്നെ, ബാക്കിയ കല്യാണം.
ആ വേറെ ആ ബാക്കി കല്യാണം
ഈ ഈ പാത്രം ചോറൊക്കെ പകർത്താൻ പറ്റിയ ഒരു പാത്രം. അപ്പൊ ഇത് ഞങ്ങള് കല്യാണം എന്നാണ് വാങ്ങിച്ചത്. ഇതിന് എത്ര രൂപയുണ്ട്?
വില ഓർമ്മയില്ല.
അറുന്നൂറ്റി അറുന്നൂറ്റി ആണ്. പക്ഷെ ഞങ്ങൾക്കത് ഓഫർ ഉണ്ടായിരുന്നു.
ഓഫറിൽ
അപ്പൊ ഓഫറിൽ അത് നാനൂറ്റി സംതിങ്ങിന് കിട്ടില്ലേ.
കല്യാണിന്റെ പ്രൊമോഷൻ ആയിരിക്കും. പ്രൊമോഷൻ അല്ല, ഞങ്ങള്
പ്രൊമോഷൻ അല്ല കേട്ടോ.
അവിടെ നിന്നാണ് വാങ്ങിച്ചു വന്നത്.
ഞങ്ങള് അതെ
കാരണം ഞങ്ങൾക്ക് വീടിന്റെ അടുത്ത് തന്നെയാണ് അവരുടെ മറ്റേ എന്താ ഹൈപ്പർ മാർക്കറ്റ്
ഹൈപ്പർ മാർക്കറ്റ്. അപ്പൊ ചില സമയത്തൊക്കെ നല്ല ഓഫർ കാര്യങ്ങളുണ്ടാവും, അപ്പോഴൊക്കെ നല്ല സാധനങ്ങൾ.
ഓഫർ ഉണ്ടാവും. അപ്പൊ പിന്നെ അവിടെ പോയിട്ട് വാങ്ങിക്കാണ്
പിന്നെ ഡിന്നർ സെറ്റ് ഒക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ എടുത്തത്. ഡിന്നർ സെറ്റ് പറഞ്ഞാൽ ഈ സെറാമിക് പാത്രങ്ങളില്ലേ, അത് പ്ലേറ്റ്, പിന്നെ ഗ്ലാ കപ്പ്, കുഞ്ഞു പ്ലേറ്റ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചത് അവിടെ നിന്നാണ് വാങ്ങിച്ചത്.
പാത്രങ്ങൾ. ആ അതൊക്കെ അവിടെ തന്നെ
അതും അതുപോലെ ഓഫർ ഉണ്ടായിരുന്നു നമുക്ക്.
ഓഫർ ഉണ്ടായിരുന്നു,
ഓഫറിൽ നമുക്കല്ല, മൊത്തത്തിൽ ഓഫർ ഇട്ടിട്ടപ്പോ ഞങ്ങളെടുത്ത്.
ഓഫർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മള് അവർ പറയണു ഈ നമ്മൾ ഇരുമ്പ് ചട്ടികളൊക്കെ അല്ലേ, ഇരുമ്പ് ചട്ടികളിലൊക്കെ നമ്മൾ ചിലപ്പോ അല്ലെ ഉപ്പേരി പോലുള്ള തോരനൊക്കെ വെക്കാറുണ്ട്. ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെ തോരൻ വെക്കാറുണ്ട്. അപ്പോൾ ഇത് ഇരുമ്പ് ചട്ടിയിൽ നമ്മൾ വെക്കാറുണ്ട്, കുഴപ്പമില്ല പറയുന്നത്. പക്ഷെ ഇരുമ്പ് ചട്ടിയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതപ്പോ തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം.
പാത്രത്തിലേക്ക് പകർത്താം.
അതല്ലെങ്കിൽ ഈ ഇരുമ്പില് നമ്മളൊരു ഒരു മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ കറി ആകെ കറുപ്പ് കളറായി ഉണ്ടാവുന്നത്.
അയൺ അയൺ കണ്ടന്റ് ആയിരിക്കും.
എന്താ വെച്ചാൽ അയൺ അതിന് അയണിന്റെ കണ്ടന്റ്.
പക്ഷെ ആ അതെ, എനിക്ക് അനുഭവമുണ്ട്. കുറെ നാൾ മുമ്പ് നമ്മള് ഞങ്ങള് ഞാ കുട്ടികളുടെ പിറന്നാൾ വന്നപ്പോ ഇഞ്ചിപ്പുളി ഉണ്ടാക്കി ഞാൻ.
ആ
എന്നിട്ട് ഞാൻ അതിൽ തന്നെ വെച്ചു.
ആ കറുത്തോണ്ടായില്ലേ, ടാറ് പോലെ
കറുത്തോണ്ടായിന്ന് മാത്രല്ല, നമുക്കത് ടേസ്റ്റ് ചെയ്യുമ്പോ തന്നെ ഒരു ഇരുമ്പിന്റെ ഒരു ഒരു ഇത് വന്നിരുന്നു.
വ്യത്യാസമുണ്ട് സംഭവം. ആ അയൺ കണ്ടിട്ട് ഒരുപാട് അതിൽ ചേരുന്ന പറയുന്നത്. അപ്പൊ അത് നമ്മൾ ഇതിൽ കുക്ക് ചെയ്തിട്ട് മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്.
അതെ ആ
ഇപ്പൊ ഈ അറിവുകളൊക്കെ ഞങ്ങള് വീഡിയോ ഒന്ന് കണ്ടിട്ടാണ് കേട്ടോ, അല്ലാതെ ഞങ്ങളുടെ സ്വന്തം അറിവൊന്നല്ല, ഞങ്ങൾക്ക് അങ്ങനെ അറിവൊന്നുമില്ല.
അതെ അതെ
അപ്പൊ അങ്ങനെ കുറച്ച് അറിവുകൾ കിട്ടിയപ്പോ ഞങ്ങള് എന്തായാലും അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടും ഷെയർ ചെയ്യാം.
ശരി ആയിരിക്കും.
എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും, പക്ഷെ എന്താ ചിലവർക്കൊക്കെ ഞങ്ങളെ പോലെ തന്നെ കുറച്ച് പേർക്ക് അറിയാത്തുണ്ടാവും ഉണ്ടായിരിക്കാം.
എന്നാലും ഞങ്ങളൊരു
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്ത്. ചിലർക്കൊന്നും ഇഷ്ടാവില്ല ഇങ്ങനത്തെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇവര് പറഞ്ഞിട്ട് വേണം, ഞങ്ങൾക്ക് അറിയില്ലേ ചോദിക്കും. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾ അറിഞ്ഞ കാര്യം ഒന്ന് ഷെയർ ചെയ്ത് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ അതിനെ കുറിച്ചിട്ട് കൂടുതൽ ശ്രദ്ധിക്കാത്തവരുണ്ടാവും.
ഒന്ന് ഞങ്ങൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്തു തന്നെയാണ്.
കാരണം ഉണ്ട് ചിലരൊക്കെ ഉണ്ട് ഇതുപോലെ ഫൈബറൊക്കെ ക്വാളിറ്റി കുറഞ്ഞ വില നോക്കിയിട്ട് വാങ്ങിക്കും. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഒരു പത്തോ നൂറോ ഇരുന്നൂറോ ലാഭത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് രോഗങ്ങൾ വരുന്നാണ് ഡോക്ടർമാർ പറയണത് അല്ലേ.
ഉം. അതെ അതെ.
പിന്നെ ഇപ്പൊ ഞങ്ങള് ഒരു ഇതാ അതെന്താണത്, അത് അത് ആരോഗ്യത്തിന്റെ അതൊന്നല്ല, അതെന്താ
ഇത് ഇത് ഒരു എന്താ പറയാ, എനിക്ക് കണ്ടപ്പോ ഇഷ്ടം തോന്നിയപ്പോ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്കും കൂടി കാണാലോ എന്ന് വിചാരിച്ച വീഡിയോയില് കൊടുന്നത്.
അതെന്താന്ന് പറഞ്ഞു
അതായത് ഇത് വന്നത് നമുക്ക് കമ്മല്, മാല അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇട്ട് വെക്കാൻ നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു സംഭവമുണ്ട്.
ഈസി ആയിട്ട് എവിടെ വലിച്ചു വാരിയിട്ടുണ്ടാ
ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അതെ, നമുക്ക് ഇപ്പൊ ഒരു ബോക്സിലൊക്കെ ആയിട്ട് അടച്ചു വെക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുറക്കണം അങ്ങനെ. ഇതാകുമ്പോ അങ്ങനെയല്ല, ഇങ്ങനെ നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും.
ഒരുപാട് ഒരുപാട് ബോക്സ് ആ ഒരുപാട് ബോക്സ് നമ്മള്
ഇത് പ്ലാസ്റ്റിക് ആണ്. ഇതിപ്പോ അഞ്ചടുക്ക്, ഇതിപ്പോ അഞ്ചടുക്കിന്റെ ഉണ്ട്. ഇതാണ്ടോ,
അഞ്ച് ട്രേകളുണ്ടായില്ലേ അല്ലേ.
മൂന്ന് തൊട്ടുണ്ട്, മൂന്ന് മൂന്നടുക്കിന്റെ ഉണ്ട്, അഞ്ചടുക്കിന്റെ ഉണ്ട്, നാലടുക്കിന്റെ ഉണ്ട്.
ഇതിപ്പോ ഇവര് മോള് ഡാൻസർ പോകുന്നുണ്ട്, ആശ ഡാൻസർ പോകുന്നുണ്ട്, പിന്നെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്.
അപ്പൊ അപ്പൊ ഓർണമെന്റ്സ് അതെ അതെ കാര്യങ്ങളൊക്കെ കൊറേ ഉള്ള കാരണം കൊണ്ട് നമ്മള് ഓരോന്ന് ഓരോ ഇതിലേക്കാക്കിട്ട് എടുത്ത് വെച്ചിരിക്കുക.
അപ്പൊ ഓർണമെന്റ്സ് കുറെ നമ്മള് ഫാൻസി മറ്റേത് ഓരോ പാത്രം കൊണ്ട് അലമാരയിലേക്ക് വെക്കും. അലമാര നിന്ന് എടുക്കുമ്പോ താഴത്ത് വീഴ.
അപ്പൊ അതെ അതെ, ഇതിലൊക്കെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട്.
ഓർണമെന്റ്സ് സ്വർണ്ണല്ല, സ്വർണ്ണല്ല, ഒക്കെ ഇമിറ്റേഷനാണ് ഡാൻസിനുള്ളത്.
ആ സ്വർണ്ണല്ല കേട്ടോ അത്, ഡാൻസിനുള്ള ഐറ്റംസ് ഒക്കെയാണത്. അപ്പോ അതൊക്കെ എടുത്തു വെക്കാൻ പറ്റിയ നല്ലൊരു ബോക്സ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞാന് അപ്പൊ അത് ഈ ഇത് പറയുന്നതിന്റെ കൂടെ ഇതും കൂടി ഉൾക്കൊള്ളിച്ചു എന്ന് മാത്രം.
അത് ചേർത്തത് മാത്രം. കാരണം നല്ലൊരു ഇതാണ്, കുഴപ്പമില്ല. ചിലപ്പോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ഞങ്ങൾ പുത്തമ്പള്ളിയുടെ നിന്ന് വാങ്ങിച്ചാട്ടോ.
ഇതിന് അതെ അഞ്ച് ഈ അഞ്ചടുക്കുള്ള ഈ ഈ എന്താ ഇതിന് പറയാ, ഈ സ്റ്റാൻഡിന് വില നാനൂറ്റി എൺപത് രൂപ.
ആ എന്തെങ്കിലും
ഇത് നാലെടുക്കാണ്, ഇത് മുന്നൂറ്റി എൺപത് രൂപ. അങ്ങനെയാണ് അതിന്റെ വില വരുന്നത്.
ഞങ്ങളുടെ പുത്തൻപള്ളി, തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ നിന്നാണ് വാങ്ങിക്കാറ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ.
വാങ്ങിക്കാറ്
എന്താ വെച്ചാൽ അവിടെ പുത്തൻപള്ളി എന്ന് പറയുമ്പോൾ ഹോൾസെയിലിന്റെ കേന്ദ്രമാണ്. അത് സ്വർണ്ണ ആയാലും അതുപോലെ ഇതുപോലത്തെ എന്ത് ഐറ്റംസ് ആയാലും ഹോൾസെയിലിന്റെ കേന്ദ്രമാണ്.
ഹോൾസെയിലിന്. അതെ അതെ,
അപ്പൊ ഇതൊക്കെ പുത്തമ്പള്ളിയുടെ നിന്ന് വാങ്ങിച്ചാണ്.
പുത്തമ്പള്ളിയുടെ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്.
ബാക്കിയുള്ളത് പിന്നെ ഇതൊക്കെ കല്യാണം കുറച്ച് സാധനങ്ങളൊക്കെ പുത്തമ്പള്ളിയുടെ നിന്നായിട്ട് വാങ്ങിച്ചാണ്.
പുത്തമ്പള്ളിയുടെ വാങ്ങിച്ചാണ്.
അല്ലേ?
അതെ.
അപ്പൊ
അപ്പോ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഒരു വീഡിയോ ചെയ്തത്.
ഇത്ര ഇത്രയൊക്കെ പറയാനാണ് ഞങ്ങൾ വീഡിയോ ചെയ്തത്. ഇതിപ്പോ ഒരു വലിയ വീഡിയോ ഒന്നല്ല, പക്ഷെ ഞങ്ങൾ വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്തതല്ല.
എന്നാലും ആ
പക്ഷെ എന്നാ എന്തൊരു ഹെൽത്ത് ടിപ്സ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത് അല്ലേ?
അതെ
എന്തായാലും ഞങ്ങൾക്ക് അറിയാ, ഞങ്ങൾ അറിഞ്ഞ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു മാത്രം, ഒന്നും തോന്നരുത്.
പറഞ്ഞു.
കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും.
അതെ
ഞങ്ങൾക്ക് അറിയില്ല, കൂടുതൽ അറിയില്ല, കുറച്ചൊക്കെ അറിയായിരുന്നു, കൂടുതൽ അറിയില്ലായിരുന്നു.
ഉം അതെ അതെ.
ഈ സ്റ്റീൽ പാത്രം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റി വെക്കണം, അതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ആ സ്റ്റീൽ പാത്രത്തിൽ അതൊന്നും നമുക്കറിയില്ലായിരുന്നു.
ബാക്കിയൊക്കെ കുറച്ചൊക്കെ അറിയായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയിട്ട് കുറച്ചൊക്കെ മാറ്റി, ഇനി കുറച്ചുകൂടി സാധനം മാറ്റാനുണ്ട്.
അതെ.
അപ്പൊ ഇനി നമുക്ക് വീഡിയോ വെച്ചാലോ?
അപ്പോ അപ്പൊ അത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ
എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി.